Hi friends, Kingini violin ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നത്തെ നമ്മുടെ ക്ലാസ് വയലിൻ സ്വയം തന്നെത്താൻ പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. ഇതെന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണത്, കമൻ്റായിട്ടും നേരിട്ടൊക്കെ പലപ്പോഴായിട്ട് കേട്ടോ, ഇപ്പോൾ പെട്ടെന്നൊന്നല്ല. അപ്പോൾ എൻ്റെ അനുഭവം എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയാണ്, വയലിൻ ആരുടെ സഹായമില്ലാതെയും സ്വയം ഒറ്റയ്ക്ക് പഠിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു എക്സാമ്പിള് ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് ഹാർമോണിയം ഗിത്താറൊക്കെ എനിക്ക് വായിക്കാൻ അറിയാം, പക്ഷെ എനിക്ക് വയലിൻ വായിക്കാൻ അറിയില്ലായിരുന്നു. അത് വലിയൊരു ആഗ്രഹമായിരുന്നു, പക്ഷെ എനിക്ക് സാധിക്കാതെ പോയി. അങ്ങനെ എനിക്ക് ഞാൻ വിദേശത്തൊക്കെ ആയിരുന്നു കുറേ കാലം. അത് മനസ്സിൽ ഈ ആഗ്രഹം ഞാൻ കൊണ്ടു നടന്നു. വയലിൻ അത്രയും ഇഷ്ടമായിരുന്നു എനിക്ക്, പഠിക്കാൻ കഴിയുന്നില്ല, വായിക്കാൻ കഴിയുന്നില്ല, ഒരു ഗുരുനാഥനെ കിട്ടുന്നില്ല, ഒരു മാർഗങ്ങളുമില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ വയലിനെടുത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക്, ഞാൻ ഹിന്ദുസ്ഥാനി പഠിച്ചിട്ടുണ്ട്, പിന്നെ വെസ്റ്റേൺ ക്ലാസിക്കൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഗിത്താറിൽ വെസ്റ്റേൺ ക്ലാസിക്കലും ഹാർമോണിയത്തിൽ ഹിന്ദുസ്ഥാനി. അപ്പം ഞാനത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് സാ ഫീൽ ചെയ്തു. സ രി ഗ മ പ ദ നി സ, ഇതെനിക്ക് എൻ്റെ ഫിംഗറിൽ ഫീൽ ചെയ്തു. ഞാൻ വയലിൻ ബോ ചെയ്യല്ല ചെയ്തത്, ഞാൻ പ്ലക്ക് ചെയ്യാണ് ചെയ്തത്. അപ്പം ഞാനത് ആ സ്വരം അവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനത് എനിക്കറിയാവുന്ന ഹിന്ദുസ്ഥാനി രാഗങ്ങളും അതിൻ്റെ ഫിംഗർ എക്സർസൈസുകളൊക്കെ ചെയ്ത് ഞാൻ തന്നെത്താൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പഠിച്ച് പാട്ടുകളൊക്കെ വായിക്കാറായി. ആ ഒരു സ്റ്റേജിലാണ് പിന്നീട് ഞാൻ വയലിൻ എനിക്ക് വെസ്റ്റേൺ പഠിപ്പിച്ചു തന്ന എൻ്റെ ഗുരുനാഥൻ വിജുമാമനെ ഞാൻ കണ്ടുമുട്ടുന്നതും അദ്ദേഹം പിന്നെ എനിക്ക് ക്ലാസ്സുകൾ തരുന്നതും സിസ്റ്റമാറ്റിക്കായിട്ട് വയലിൻ ഹോൾഡിങ് കുറേ പഠിക്കാനുണ്ട്. വയലിനിൽ തന്നെത്താൻ വയലിൻ ഹോൾഡിംഗ് ഒന്നും പഠിക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് വായിക്കാം. വയലിൻ ഹോൾഡിങ്, ഫിംഗർ പൊസിഷൻ, പിന്നെ ഈ wrist, hand position, bowing method, bowing technique, അങ്ങനെ കുറേ പഠിക്കാനുണ്ട്. അതൊക്കെ പിന്നെ ഞാൻ അദ്ദേഹത്തിൽ നിന്നാണ് പഠിച്ചത്. പക്ഷെ ഒരു കാര്യം ഷുവർ, തന്നെത്താൻ വയലിൻ വായിക്കാൻ പഠിക്കാൻ പറ്റും, അത് ഉറപ്പ്. അപ്പം നിങ്ങൾക്ക് ആരുടെ സഹായം ഇല്ലാതെയും വായിക്കാൻ പറ്റും. ഒരാരെങ്കിലും ഒരു സഹായം പറഞ്ഞു തരാനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറ്റും. അപ്പം ഇനി ഇതിൽ വേറൊരു ഡൗട്ട് വരാൻ സാധ്യത എന്താ വെച്ചാൽ, എനിക്ക് സ്വരങ്ങൾ അറിയായിരുന്നു. ഞാൻ രണ്ട് ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് സ്വരങ്ങൾ അറിയാ അറിയാമായിരുന്നു.
അപ്പോൾ സ്വരങ്ങൾ അറിയാത്ത ഒരാൾക്ക് അത് കണ്ടുപിടിക്കാനും വായിക്കാനും പറ്റില്ല എന്നുള്ളതൊരു വലിയൊരു വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എൻ്റെ ക്ലാസ്, ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാത്ത ഒരാൾക്ക് എങ്ങനെ വയലിൻ ട്യൂൺ ചെയ്യാം, എങ്ങനെ സ്വരങ്ങൾ സാരി ഗ മ പ ധ നി സ D E F sharp G A B C sharp D, ഇത്രയും സ്വരങ്ങൾ കിട്ടിയാൽ മതി. ഈ വയലിൻ ട്യൂൺ ചെയ്യാനായിട്ട് അറിയണം. വയലിൻ ട്യൂൺ ചെയ്യാനായിട്ട് western tuning G D A E, വണ്ണം കൂടിയ കമ്പി ജി, അതിൻ്റെ അടുത്ത് ഡി, അതിനേക്കാൾ കനം കുറഞ്ഞത് എ, അതിനും കുറഞ്ഞ് കനം കുറഞ്ഞ് ഇ. അപ്പോൾ ഇതൊക്കെ ട്യൂൺ ചെയ്യാനായിട്ട് ഇപ്പോൾ ഇഷ്ടം പോലെ പുതിയ മെത്തേഡുകളുണ്ട്. നമ്മുടെ മൊബൈലിൽ ആപ്പുണ്ട്, ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ അത് വെച്ച് നമുക്ക് ജി ഡി ഐ ട്യൂൺ ചെയ്തെടുക്കാം. പിന്നെ വയലിൻ ട്യൂണർ പറഞ്ഞിട്ടൊരു ഇൻസ്ട്രുമെന്റ് വരുന്നുണ്ട്. അതുകൂടെ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വരങ്ങൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഈ സ്വരങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത് ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ വിവരിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്വരങ്ങൾ നിങ്ങളിവിടെ മാർക്ക് ചെയ്യുക, കുഴപ്പമില്ല, ഇവിടെ വരയ്ക്കുക. വരച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ വിവരിച്ച് ഇപ്പോൾ തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ ക്ലാസ്സുകൾ കാണണം, എങ്കിലാണ് നിങ്ങൾക്ക് അത് തന്നെത്താനും സ്വയമൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ ക്ലാസ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ ഹിന്ദുസ്ഥാനി സംഗീതം ബേസായിട്ടുള്ള ക്ലാസ്സുകളും വെസ്റ്റേൺ ക്ലാസ്സുകളും ഞാൻ തരുന്നുണ്ട്. അപ്പം ഞാൻ വെസ്റ്റേൺ നോട്ട്സ് വായിക്കാനുള്ള മെത്തേഡ് ഞാനിപ്പോൾ ഒരു ക്ലാസ് തരുന്നുണ്ട്. ആ ക്ലാസ്സിൻ്റെ ലിങ്കും ഞാൻ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ നിങ്ങൾ കണ്ടു നിങ്ങൾക്ക് നിങ്ങൾ സ്വയം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയലിൻ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റും. പിന്നെ വയലിൻ പഠിക്കാൻ പെട്ടെന്ന് പഠിക്കാം, എളുപ്പം പഠിക്കാമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ടഫാണ്. പക്ഷെ നമുക്ക് വളരെ ആത്മാർത്ഥമായ പരിശ്രമം വേണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വയലിൻ നമ്മൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മളൊരു മിനിമം അരമണിക്കൂറെങ്കിലും വായിക്കണം. അരമണിക്കൂർ പോരാ എങ്കിലും അരമണിക്കൂറെങ്കിലും വായിക്കണം. ഇനി ജോലിക്കാരാണ് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീരെ വായിക്കാതിരിക്കരുത്, ഒരു അഞ്ച് മിനിറ്റെങ്കിലും വായിക്കുക. അപ്പോൾ ഒരു സംശയം തോന്നും, തീരെ വായിച്ചില്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പോയില്ലേ എന്ന്. ഒരിക്കലും പോവില്ല, പേടിക്കണ്ട. എന്താ കാരണം വെച്ചാൽ എന്താ കാരണം വെച്ചാൽ വയലിൻ പഠിക്കുന്നതിലിടയ്ക്ക് അത് സ്ഥിരമായി ഞാൻ ഈ ഹാഫ് അവറും വൺ അവറും ടു അവറും ചിലപ്പോൾ സിക്സ് അവറൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നാൽ ഞാൻ എനിക്ക് പെട്ടെന്ന് വയലിൻ പഠിപ്പ് നിർത്തേണ്ടതായിട്ട് വന്നു. എന്താ അതൊരു അസുഖത്തെ തുടർന്നാണ് എന്നോട് വയലിൻ അങ്ങനെ വായിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ ഒരു പ്രശ്നം വേണ്ട വെച്ചിട്ട് ഞാൻ വയലിൻ ഏതാണ്ട് ഏതാണ്ട് ഒരു പത്ത് പതിനൊന്ന് മാസം തൊട്ടില്ല. എൻ്റെ അന്ന് പഠിക്കുന്ന വയലിനൊക്കെ കംപ്ലീറ്റ് ഞാൻ പിന്നെ തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഫംഗസൊക്കെ പിടിച്ചു. പിന്നെ ഞാനത് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ്. ഇപ്പം ഈ വയലിനല്ല, വേറെ വയലിൻ.
അപ്പോൾ അത്രയും ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് ചെയ്തു. റീസ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ പഠിച്ചതൊക്കെ എൻ്റെ മനസ്സിലും എൻ്റെ കയ്യിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഗ്യാപ്പ് വന്നാലും കുഴപ്പമില്ല, പക്ഷെ ആ ഗ്യാപ്പ് നമുക്ക് നമ്മൾ എക്സ്പെർട്ട് ആവാനുള്ള ടൈമിലത്തെ ഒരു ഡിലേ ആയിട്ട് വരും, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യരുത്, കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഇതേപോലത്തെ കാരണങ്ങൾ വന്നിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പേടിക്കണ്ട, നമ്മളത് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും അരമണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിലും നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ലൊരു വയലിനിസ്റ്റ് ആവാം. ഞാൻ രണ്ട് തരം ക്ലാസ്സുകളാണ് തരുന്നത്. ഒന്ന് സർഗം നോട്ട്സ്, അതായത് ഹിന്ദുസ്ഥാനി നോട്ട്സ് ബേസ് ആയിട്ടുള്ള സർഗം നോട്ട്സ്. അതിൽ നമ്മൾ കൂടുതൽ നൊട്ടേഷനും കാര്യങ്ങളൊന്നും പഠിക്കേണ്ട കാര്യമില്ല. സ രി ഗ മ പ ധ നി സ. അതിൽ പിന്നെ രി കോമള് വരുന്നുണ്ട്, ഗ കോമള് വരുന്നുണ്ട്, മാക്ക് ദീർഘം വരുന്നുണ്ട്, വലിയ മാ വരുന്നുണ്ട്, പാ എനക്കല്ല, അതേപോലെ തന്നെ പാക്ക് ഷാർപ്പുമില്ല ഫ്ലാറ്റും ഇല്ല, കോകളുമില്ല തീവ്രമില്ല, ദ കോമള് വരുന്നുണ്ട്, നീ കോമള് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്വരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ മലയാളം നോട്ടുകൾ എഴുതുന്ന പോലെ തന്നെ എഴുതി അത് പ്രാക്ടീസ് ചെയ്യാം. പക്ഷെ വെസ്റ്റേൺ നോട്ട്സ് ആണ് പറ്റില്ല. വെസ്റ്റേൺ നോട്ട്സ് നമ്മൾ എന്തായാലും നൊട്ടേഷൻ വായിക്കാൻ നമ്മൾ പഠിക്കണം. മ്യൂസിക്കൽ സ്റ്റാഫും കോമൺ ടൈം, മറ്റ് സിക്സ് എയ്റ്റ് ഒരുപാട് ടൈമിങ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കണം. അങ്ങനെയൊക്കെ വന്നെങ്കിൽ പിന്നെ ഷാർപ്പ്, ഫ്ലാറ്റ്, നാച്ചുറല് അതൊക്കെ പഠിച്ചു കഴിഞ്ഞാലാണ് ഓരോ നോട്ടുകളും വ്യത്യാസമുണ്ട്. അതായത് A B C D E F G ഇത്ര സ്വരങ്ങളുള്ളൂ ഇംഗ്ലീഷിൽ. പിന്നെ ജി കഴിഞ്ഞാൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും മുകളിലേക്ക്, ഹൈ പിച്ചിലേക്ക്. ലോ പിച്ചിലേക്ക് ഈടെ അടിയിൽ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് പോകും ജി വരെ. വയലിനാണ് ജി വരെ. മറ്റു ഇൻസ്ട്രുമെൻസിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. വയലിനാണെന്ന് വെച്ചാൽ അടിയിലത്തെ ലൈനിലുള്ള ഇ മുതൽ താഴെ ജി വരെ പോകും. മുകളിലത്തെ ലൈനിൽ എഫ് മുതൽ മുകളിലേക്ക് ഒരു ഇ എഫ് ജി വരെയൊക്കെ നമുക്ക് വായിക്കാം. അപ്പോൾ ഇത്രയും നോട്ടുകൾ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. നമുക്കത് നമ്മൾ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് അല്ലെങ്കിൽ Malayalam alphabets, Hindi alphabets, Telugu alphabets, അങ്ങനെ ആ ആൽഫബറ്റ്സ് പഠിക്കുന്ന പോലെ മ്യൂസിക്കൽ ആൽഫബറ്റ്സ്, മ്യൂസിക്കൽ നോട്ട്സ് നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വെസ്റ്റേണിൽ വായിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഈസിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാസ് ഞാൻ തന്നിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വയലിൻ സ്വയം തന്നെത്താൻ പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. ഞാൻ വയലിൻ ഒറ്റയ്ക്ക് തന്നെത്താൻ ഞാൻ വിദേശത്തായിരുന്ന സമയത്ത് പഠിച്ചതിന് ശേഷം ഞാൻ പാട്ടുകളും എല്ലാം വായിക്കാൻ പറ്റും, നമുക്കെല്ലാം വായിക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു ഒരു നെഗറ്റീവുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ടീമിൻ്റെ കൂടെ വായിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അവരെ ഫോളോ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ തന്നെത്താൻ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് വലിയൊരു കുഴപ്പമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല. വെസ്റ്റേൺ പഠിച്ചു കഴിഞ്ഞാൽ, വെസ്റ്റേൺ പഠിച്ചിട്ടുള്ള ആൾക്കാർ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു ഇരുപത്തഞ്ച് ആൾക്കാർ അല്ലെങ്കിൽ മുപ്പത് ആൾക്കാർ വയലിൻ വായിക്കുകയാണെങ്കിൽ ഒരേ രീതിയിലാണ് ഫിംഗർ മൂവ് ചെയ്യുക, ഒരേ രീതിയിലാണ് ബോൻ്റെ മൂവിങ് ആവുക. കാരണം അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുന്ന ഒരു രീതിയാണ് വെസ്റ്റേൺ. അപ്പോൾ വെസ്റ്റേൺ ആണോ നല്ലത്, ഇന്ത്യൻ സ്റ്റൈലാണോ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴങ്ങിപ്പോവും. ഇനി ഞാൻ രണ്ടും വായിക്കുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം രണ്ടും മികച്ചത് തന്നെയാണ്. ഒന്നിന് ഒന്നും മോശമെന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ടും മികച്ചത് തന്നെയാണ്. അപ്പോൾ ഏത് പഠിച്ചാലും നമുക്ക് വയലിനിസ്റ്റ് ആവാം. ഇനി ഒരു എക്സാമ്പിൾ കൂടി ഞാൻ പറയാം. ഞാനത് ഒരിക്കൽ കോഴിക്കോട്, ഞാനൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അപ്പോൾ എൻ്റെ ഒരു ബിസിനസ് ആവശ്യത്തിനായിട്ട് ഞാൻ കോഴിക്കോട് പോയപ്പോൾ ഞാൻ അവിടെ ഒരു ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ട്, ഒരു ഇക്ക. പുള്ളി ഹാർമോണിയം നന്നായി വായിക്കും. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട് മുഖേന അദ്ദേഹത്തെ പരിചയപ്പെട്ടു. നോക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞാലും, ഏത് സ്വരം പറഞ്ഞാലും അദ്ദേഹം വായിക്കും. പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെ ഇപ്പോൾ ഏതാ കോഡ് പിടിച്ചിട്ടുള്ളത് വെച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. ഏത് ഇംഗ്ലീഷ് നമ്മൾ ഇംഗ്ലീഷ് not ഏതാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. സരിഗമപതിനിസൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അദ്ദേഹം വലിയൊരു എക്സാമ്പിളാണ്. അതായത് അദ്ദേഹം ആരുടെ അടുത്തും പോയിട്ടില്ല. ഒരു വയ ഒരു ഹാർമോണിയം അദ്ദേഹം മേടിച്ചു, അതുമ്മ വായിച്ച് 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 അദ്ദേഹം എക്സ്പേർട്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർ എക്സ്പേർട്ടായി. പക്ഷേ ഞാൻ പറഞ്ഞ മറ്റൊരു കുഴപ്പമുണ്ട്, ചിലപ്പോൾ ഒരു സ്റ്റേജിൽ കയറി ഒരു പാട്ടുകാരനെ ഫോളോ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ചില പ്രശ്നങ്ങളൊക്കെ വരും, എന്താ വെച്ചാൽ തിയറിക്കലായിട്ട്. എങ്കിലും നമുക്ക് സ്വയം പഠിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തിയറി പഠിച്ചാലും മതി. നമ്മൾ വെസ്റ്റേണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരും ധൈര്യമായി എൻ്റെ വയലിൻ ക്ലാസ്സുകൾ കാണാം, പഠിക്കുക, എത്രയും പെട്ടെന്ന് വയലിനിസ്റ്റുകളാവുക. പിന്നെ ഒരു കാര്യം, ക്ലാസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം നിർത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി ഒന്നും പറ്റിയില്ല ഒരു അഞ്ച് മിനിറ്റെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്നോട് ചോദിച്ച എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്ന് തോന്നുന്നു. ഇന്ന് വേറെ ക്ലാസ്സുകളൊന്നുമില്ല, ഈ ഒരു ഇൻസ്പിറേഷൻ ക്ലാസ് മാത്രം തരാമെന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവരും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.